Hi all, welcome to Career Malayalam 24/7. എൻ്റെ പേര് ജിജി. സോ ഇന്ന് നല്ലൊരു നോട്ടിഫിക്കേഷൻ ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത് കേട്ടോ. വളരെ ബ്യൂട്ടിഫുൾ ആയിരുന്നു നോട്ടിഫിക്കേഷൻ. കാരണം ഒത്തിരി പേര് നബാർഡിന്റെ എപ്പോഴാണ് എക്സാം വരുന്നതെന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിനുള്ള ആൻസർ ആണ് നബാർഡ് അസിസ്റ്റന്റിന്റെ നോട്ടിഫിക്കേഷൻ വിളിച്ചിട്ടുണ്ട് കേട്ടോ. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നെങ്കിൽ ചാനൽ നിങ്ങൾ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അതുപോലെ തന്നെ നമ്മുടെ സെഷൻസ് ഒക്കെ നിങ്ങൾക്ക് ഹെൽപ്ഫുൾ ആണ് എങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. കാരണം മാക്സിമം ഉള്ള നോട്ടിഫിക്കേഷൻസ് ഒക്കെ ഞാൻ നിങ്ങളുടെ മുൻപിൽ എത്തിക്കാൻ വേണ്ടി നോക്കുന്നുണ്ട്. അതുപോലെ തന്നെ എല്ലാ ദിവസവും രാവിലെ 8 മണിക്ക് കറണ്ട് അഫയേഴ്സും ഉണ്ട് കേട്ടോ. അപ്പൊ ഇന്ന് നമ്മൾ നോക്കുന്നത് നബാർഡിന്റെ നോട്ടിഫിക്കേഷൻ ആണ് നോക്കുന്നത്. ഓക്കെ, കൈ നിറയെ ശമ്പളം എന്നാണ് ഉദ്ദേശിച്ചത്. Okay, fine, thank you. Yes, SS100, thank you so much. അപ്പൊ എന്തായാലും നമുക്ക് നോക്കാം നബാർഡിന്റെ എന്തൊക്കെയാണ് കാര്യങ്ങൾ, എങ്ങനെയൊക്കെയാണ് ക്വാളിഫിക്കേഷൻ, ഏജ് ലിമിറ്റ്, സാലറി എത്രയാണ്, സിലബസ് എങ്ങനെയാണ്, എത്ര സ്റ്റേജസിലായിട്ടാണ് എക്സാം വരുന്നത്, അങ്ങനെയുള്ള ഒത്തിരി കാര്യങ്ങൾ നമുക്ക് നോക്കാവുന്നതാണ്. ഇനി അടുത്തത്, അപ്പൊ ഇവിടെ നമ്മൾ നോക്കിക്കഴിഞ്ഞെന്ന് വെച്ചാൽ നമുക്ക് ഇതിന്റെ ബോർഡ് വരുന്നത് നമുക്കറിയാം നബാർഡാണ്. അതായത് National Bank for Agriculture and Rural Development ബാങ്കിലേക്കാണ് നിങ്ങൾക്ക് ഈ ഒരു ഡെവലപ്മെന്റ് അസിസ്റ്റന്റ് എന്ന് പറയുന്ന റിക്രൂട്ട്മെന്റ് വിളിച്ചിരിക്കുന്നത്. ടോട്ടൽ 162 വേക്കൻസീസ് ആണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. 162 വേക്കൻസീസ് ആണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഇത് ഓൺലൈൻ ആപ്ലിക്കേഷൻ മോഡ് എന്ന് പറയുന്നത് ഓൺലൈൻ ആണ്. ഓൺലൈൻ വഴിയാണ് അപ്ലൈ ചെയ്യുന്നത്. അതിപ്പോ ഏതൊരു എക്സാം ആണെങ്കിലും നമുക്കറിയാം ഓൺലൈൻ വഴി തന്നെയാണ് അപ്ലൈ ചെയ്യുന്നതെന്നാണ്. അപ്പൊ ഒരു ഗവൺമെന്റ് ജോലി ആഗ്രഹിക്കുന്ന ആൾക്കാർക്ക് നല്ലൊരു ഓപ്പർച്യൂണിറ്റിയാണ്. പ്രത്യേകിച്ച് ബാങ്കിങ് ഒക്കെ ആണെങ്കിൽ അത്രയും വളരെ സന്തോഷത്തോടു കൂടി നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു ഇതാണ്. ഇതിന്റെ എപ്പോഴാണ് ഡേറ്റ് വരുന്നത്? ജനുവരി 17-ാം തീയതി മുതൽ ഇതിന്റെ ആപ്ലിക്കേഷൻ സ്റ്റാർട്ട് ചെയ്തു. ഫെബ്രുവരി 3-ാം തീയതി വരെയാണ് ഇതിന്റെ ആപ്ലിക്കേഷൻ ഉള്ളത്. അപ്പൊ ഫെബ്രുവരി 3-ാം തീയതിക്കുള്ളിൽ എന്തായിരുന്നു നിങ്ങളിത് എൻഡ് ചെയ്യാൻ വേണ്ടി, ഫെബ്രുവരി 3-ാം തീയതിക്കുള്ളിൽ ആപ്ലിക്കേഷൻ കഴിയും. അപ്പൊ അതിൻ്റെ ഉള്ളിൽ അപ്ലൈ ചെയ്യാൻ വേണ്ടി നോക്കുക. ഇതിന്റെ സെലക്ഷൻ പ്രോസസ് ആസ് യൂഷ്വൽ രണ്ട് എക്സാം ആണ്. പ്രിലിംസും അതുപോലെ തന്നെ മെയിൻ എക്സാമും ആണ് ഉള്ളത്. പ്രിലിംസും മെയിൻ എക്സാമും. ഇതിന്റെ ബേസിക് സാലറി പറയുന്നത് 32,000 ആണ്. പക്ഷെ ഞാൻ നബാർഡിൽ വർക്ക് ചെയ്യുന്ന എൻ്റെ ഒരു സ്റ്റുഡന്റിന്റെ അടുത്ത് ഞാൻ ചോദിച്ചപ്പോ അപ്പൊ അവൾക്ക് ഇപ്പൊ ബേസിക് സാലറി 46,400 രൂപയാണ് കയ്യിൽ കിട്ടുന്നതെന്നാണ് പറയുന്നത്. ബേസിക് അല്ല, ഗ്രോസ് സാലറി ആയിട്ട് 46,400 600 രൂപയാണ്. എന്തായാലും 46,000 കൈ കിട്ടുന്ന, കയ്യിൽ ഗ്രോസ് സാലറി അത്രയാണ്. 32 ബേസിക് പേ മാത്രമാണെന്നാണ് പറഞ്ഞിരിക്കുന്നത് നബാർഡിൽ വർക്ക് ചെയ്യുന്ന ഒരാളുടെ ഞാൻ ചോദിച്ചപ്പോ കേട്ടോ.
ഇനി ഇതിന്റെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ പോയി നിങ്ങൾക്ക് അപേക്ഷിക്കാം. ഒഫീഷ്യൽ വെബ്സൈറ്റ് ഇതാണ്, www.nabard.org ആണ് ഇതിന്റെ ഒഫീഷ്യൽ വെബ്സൈറ്റ്. ഇവിടെ പോയിട്ട് നിങ്ങൾക്ക് അപേക്ഷിക്കാവുന്നതാണ്. ഇനി അടുത്ത നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഇതിന്റെ എക്സാം ഡേറ്റ് എപ്പോഴാണെന്നും കൂടി കൃത്യമായിട്ട് പറയുന്നുണ്ട്. ഫീസ് അടയ്ക്കാനുള്ള ലാസ്റ്റ് ഡേറ്റും കൃത്യമായിട്ട് പറയുന്നുണ്ട്. ഇനി എപ്പോഴാണ് ഇത് ഫീസ് അടയ്ക്കാൻ പറ്റുന്നത്? ഫെബ്രുവരി 3-ാം തീയതി തന്നെയാണ് ലാസ്റ്റ് ഡേറ്റ്. അതായത് നമ്മൾ ഓൺലൈനിലൂടെ അപ്ലൈ ചെയ്യുന്നതിന്റെ ലാസ്റ്റ് ഡേറ്റ് തന്നെയാണ് ഫീസ് അടയ്ക്കാനുള്ള ലാസ്റ്റ് ഡേറ്റും. അതുപോലെ തന്നെ നിങ്ങളുടെ അപ്ലിക്കേഷൻ പ്രിന്റ് ചെയ്യാനുള്ള ലാസ്റ്റ് ഡേറ്റ് എന്ന് പറയുന്നത് ഫെബ്രുവരി 18-ാം തീയതിയാണ്. പ്രിലിംസ് എക്സാമിന്റെയും മെയിൻ എക്സാമിന്റെയും ഡേറ്റ് ഉൾപ്പെടെ കൊടുത്തിട്ടുണ്ട്. അതാണ് ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത. കാരണം ഇങ്ങനെയുള്ള എക്സാം എന്തായിരുന്നു, വലിച്ചു നീട്ടില്ല. അതായത് മെല്ലെ നിങ്ങൾ ഇപ്പൊ അപ്ലൈ ചെയ്യും, എന്നിട്ട് ഞങ്ങളൊരു 3 മാസം കഴിഞ്ഞിട്ട് ഞങ്ങൾ പ്രിലിംസിന്റെ ഡേറ്റ് പറയാം, ആ ഡേറ്റിൽ നിങ്ങൾ എക്സാം എഴുതി, അത് കഴിഞ്ഞ് ഞങ്ങൾ മെയിൻസിന്റെ ഡേറ്റ് പറയാം എന്ന് പറയുന്ന ഒരു 1 ഇയർ പ്രോസസ് അല്ല ഇവിടെ പറയുന്നത്. മാസങ്ങൾ കൊണ്ട് നിങ്ങൾക്കൊരു തീരുമാനമാവും. അതായത് കാത്ത് കാത്ത് ഇരിക്കേണ്ട ആവശ്യമൊന്നുമില്ല. സാധാരണ ഒരു എക്സാമിന് അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ നമ്മളൊരു 1 ഇയറിലെ പ്രോസസ്സാണ്. അത് കഴിഞ്ഞാൽ ജോലി കിട്ടാൻ ഒത്തിരി സമയമെടുക്കും. പക്ഷെ ഇവിടെ അങ്ങനെയല്ല. നിങ്ങൾ പഠിച്ചു കഴിഞ്ഞാൽ, പഠിക്കാൻ നിങ്ങൾ തയ്യാറാണെങ്കിൽ ജോലി പെട്ടെന്ന് തന്നെ കിട്ടും. കാരണം ഫെബ്രുവരി 18-ാം തീയതിയാണ് ഈ അപ്ലിക്കേഷൻ അവസാനിക്കുന്നത്. ഇതിന്റെ പ്രിലിംസിന്റെ ഇപ്പോ പറഞ്ഞിരിക്കുന്നത് ഫെബ്രുവരി 21-ാം തീയതിയാണ് പ്രിലിംസിന്റെ എക്സാം വരുന്നത്. ഓക്കെ, ഫെബ്രുവരി 21-ാം തീയതി പ്രിലിംസിന്, ഫെബ്രുവരി 3-ാം തീയതി ഇതിന്റെ ലാസ്റ്റ് ഡേറ്റ് ആണ്. ഫെബ്രുവരി എന്തായിരുന്നു, 21-ാം തീയതി നിങ്ങൾക്ക് പ്രിലിംസ് എക്സാം ഉണ്ടാവും. ഒന്ന് ആലോചിച്ച് നോക്കിയേ, എത്ര ഫാസ്റ്റ് ആണ് NABARD എന്ന് ആലോചിച്ച് നോക്കിയേ. നമ്മൾ PSCക്കൊക്കെ ആണെങ്കിലൊക്കെ കാത്ത് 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 ഇങ്ങനെ ഇരിക്കണം, ഇനി എപ്പോഴാണ് ഇത് വരുന്നതെന്ന് ഇരിക്കണം. പക്ഷെ ഇവിടെ സൂപ്പർ ഫാസ്റ്റ് ആണ്. എക്സാം അപ്ലിക്കേഷൻ അവസാനിക്കുന്ന അതേ മാസം തന്നെ അവർ പ്രിലിംസ് നടത്തുന്നുണ്ട്. മെയിൻ എക്സാമോ പ്രിലിംസ് 21-ാം തീയതി ഫെബ്രുവരി ലാസ്റ്റ് ആണ് നടക്കുന്നത്. എന്നിട്ട് മെയിൻസ് എക്സാമിന് നമുക്ക് കംപ്ലീറ്റ് ആയിട്ട് മാസം കിട്ടുന്ന എത്രയാണ്? ഒരേ ഒരു മാസം. ഏതാണ് ആ മാസം? മാർച്ച് മാസം. കാരണം ഏപ്രിൽ 12-ന് തന്നെ എക്സാം ആണ്. ഏപ്രിൽ ലാസ്റ്റിലല്ല, ഏപ്രിൽ 12-ന് തന്നെ എന്തായിരുന്നു ഇതിന്റെ മെയിൻ എക്സാം വരുന്നുണ്ട്. ഓക്കെ, 12-ന് തന്നെ ഇതിന്റെ മെയിൻ എക്സാം വരുന്നുണ്ട്. അതും കൂടിയിട്ട് മനസ്സിലാക്കാം. ഇനി അതുപോലെ തന്നെ നമുക്ക് നോക്കുകയാണെങ്കിൽ ഇനി അടുത്തത് ഡെവലപ്മെന്റ് അസിസ്റ്റന്റ്. ഡെവലപ്മെന്റ് അസിസ്റ്റന്റ് 159 ആണ്. 159 ആണ് എന്തായിരുന്നു ഡെവലപ്മെന്റ് അസിസ്റ്റന്റിനുള്ള വേക്കൻസീസ്. നമ്മൾ പറഞ്ഞു മൊത്തം വേക്കൻസീസ് 162 ആണ്. അതിൽ 159 ഡെവലപ്മെന്റ് അസിസ്റ്റന്റ്സ് ആണ്. ഇനി വേറെ ഡെവലപ്മെന്റ് അസിസ്റ്റന്റ് ഉണ്ട്, അത് ഹിന്ദിയാണ്. അതിൽ 3 വേക്കൻസി ഉള്ളൂ. നിങ്ങൾക്ക് അത് വേണമെങ്കിൽ അപേക്ഷിക്കുക, അപേക്ഷിച്ചില്ലെങ്കിൽ വലിയ കുഴപ്പമൊന്നുമില്ല, കാരണം ഭയങ്കര ടൈറ്റ് ആണ്. ഹിന്ദി അറിയണം. അതിന് 3 വേക്കൻസി ഉള്ളൂ. നിങ്ങൾക്ക് ഹിന്ദി അറിയുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് അതിനെ അപേക്ഷിക്കാമെന്ന് മാത്രമേ ഉള്ളൂ. അല്ലാത്തവർക്ക് 159 വേക്കൻസീസ് വരുന്ന ഡെവലപ്മെന്റ് അസിസ്റ്റന്റ് ഉണ്ട്. അത് നിങ്ങൾ അപ്ലൈ ചെയ്യാൻ വേണ്ടി നോക്കുക കേട്ടോ. അപ്പൊ NABARD അസിസ്റ്റന്റ് ആയിട്ട് നിങ്ങൾക്ക് കയറാൻ സാധിക്കും. ഇനി ഇതിന്റെ നിങ്ങൾക്ക് ക്വാളിഫിക്കേഷൻ എന്താ ചോദിച്ചു കഴിഞ്ഞാൽ ഡിഗ്രി ഉണ്ടായാൽ മതി. ഏതെങ്കിലും ഒരു വിഷയത്തിൽ നിങ്ങൾക്ക് ഡിഗ്രി ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്ന ഒരു പോസ്റ്റ് ആണ്.
ഇനി അടുത്തതാണ് ഇതിന്റെ ഫീസ് എത്രയാണ് വരുന്നത്. ഇതിന്റെ ഫീസ് വരുന്നത് ജനറൽ കാൻഡിഡേറ്റ്സിന്, OBC കാൻഡിഡേറ്റ്സിന്, EWS കാൻഡിഡേറ്റ്സിന് 450 രൂപയാണ് ഫീസ് വരുന്നത്. 450 രൂപയാണ് ഇതിന്റെ ഫീസ് വരുന്നത്. SC ST, PWD, EWS, ex servicemen 50 രൂപയാണ് ഫീസ് വരുന്നത്. ഓക്കെ, അപ്പൊ ഇവിടെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ 450 രൂപ fees. SC ST, PWD, EWS, ex servicemen അതിന് 50 രൂപയാണ് ഫീസ് വരുന്നത്. അപ്പൊ ഇവിടെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ 100 രൂപ എക്സ്ട്രാ കൺവീനിയൻസ് ഫീ ആയിട്ട് വരുന്നുണ്ട്. ഏജ് ലിമിറ്റ് 21 വയസ്സ് മുതൽ 35 വയസ്സ് വരെയാണ്. ഓഫ് കോഴ്സ് അവിടെ എന്തായിരുന്നു? ഏജ് റിലാക്സേഷൻ ഉണ്ട്. ഏജ് റിലാക്സേഷൻ ഉണ്ട്. അവിടെ 21 വയസ്സ് മുതൽ 35 വയസ്സ് വരെയാണ്. എവിടെ ഏജ് റിലാക്സേഷൻ ഉള്ളത്? SC ST ആണെങ്കിൽ 5 വർഷം വരെ ഏജ് റിലാക്സേഷൻ ഉണ്ട്. SC ST ആണെങ്കിൽ 40 വയസ്സ് വരെ എഴുതാം. ഇനി OBC ആണെങ്കിലോ 38 വയസ്സ് വരെ എഴുതാൻ സാധിക്കും. OBC ആണെങ്കിൽ 38 വയസ്സ് വരെ നിങ്ങൾക്ക് എക്സാം എഴുതാൻ വേണ്ടിയിട്ട് സാധിക്കും. അതുപോലെ തന്നെ നമുക്ക് അടുത്ത പറയുന്നത് എന്തായിരുന്നു? നബാർഡ് ഡെവലപ്മെന്റ് അസിസ്റ്റന്റിന്റെ പ്രിലിംസിന്റെ പാറ്റേൺ ആണ് നമ്മൾ നോക്കുന്നത്. ഒരു പ്രിലിംസ് എക്സാമിൽ എന്തൊക്കെയാണ് ഉണ്ടാവുക എന്നുള്ള കാര്യമാണ്. കാരണം നമുക്കറിയാം രണ്ട് രീതിയിലാണ് സെലക്ട് ചെയ്യുന്നത്. പ്രിലിംസ് പാസ്സാവണം, അത് കഴിഞ്ഞാലാണ് മെയിൻസ് എന്ന്. അപ്പൊ പ്രിലിംസിന് എങ്ങനെയാണ് വരുന്നത് നോക്കാം. പ്രിലിംസിനെ മൂന്ന് ഭാഗമായിട്ടാണ് തിരിച്ചിരിക്കുന്നത്. English language, quantitative aptitude, reasoning. നമ്മൾ സാധാരണ ഇതിന് രണ്ടിനും ഒന്നായിട്ടാണ് എപ്പോഴും കണക്കാക്കുക അല്ലെ? മാത്സ് ആൻഡ് മെന്റൽ എബിലിറ്റി എന്ന് പറഞ്ഞിട്ട് ഒന്നായിട്ടാണ് കണക്കാക്കുന്നത്. അപ്പൊ മെയിൻ ആയിട്ട് പറഞ്ഞ മാത്സും ഇംഗ്ലീഷും മാത്രമാണ് പ്രിലിംസിനുള്ളൂ. ഇപ്പൊ ജനറൽ അവയർനെസ് എന്ന് പറയുന്ന വലിയൊരു സാഗരം എന്തില്ല, ഇവിടെ ഇല്ല. അതുകൊണ്ട് രക്ഷപ്പെട്ടു, ജനറൽ അവയർനെസ് ഇല്ല. മാത്സും അതേപോലെ തന്നെ ഇംഗ്ലീഷും, ഈ രണ്ട് സബ്ജക്റ്റും മാത്രമാണ് നബാർഡിനുള്ളൂ. അപ്പൊ കാര്യമായിട്ടിരുന്ന് കൃത്യമായിട്ട് മാത്സിന്റെയും ഇംഗ്ലീഷിന്റെയും പ്രത്യേകത എന്താണ്? സിലബസ് വ്യക്തമായിട്ട് പറയും. അതാണ് മാത്സിന്റെ ഇംഗ്ലീഷിന്. ബാക്കി എല്ലാം എന്തായാലും സിലബസ് കുറച്ചുകൂടി വൈഡാണ്. അപ്പൊ നമ്മൾ നോക്കിക്കഴിഞ്ഞെന്ന് വെച്ചാൽ എന്താണ് ചെയ്യേണ്ടത് എന്ന് പോലും നമുക്ക് അറിയില്ല എന്നുള്ള രീതിയിലാണ് വരുന്നത്. കാരണം അത്രമാത്രം എന്തായിരുന്നു സിലബസ് വരുന്നുണ്ട്. പക്ഷെ ഇവിടത്തെ സംബന്ധിച്ചിടത്തോളം എന്തായിരുന്നു, നമുക്ക് സിലബസ് ഭയങ്കര കുറവാന്ന് വെച്ചാൽ ജനറൽ അവയർനെസ് പഠിക്കണ്ട, അതേ വലിയൊരു ഭാഗ്യല്ലേ ജനറൽ അവയർനെസ് പഠിക്കണ്ട എന്ന് പറയുന്ന ഭാഗ്യം. അല്ലെങ്കിൽ ജനറൽ അവയർനെസ്സിൽ എന്തൊക്കെയാ വരുന്നുണ്ട്? ജനറൽ അവയർനെസ്സിൽ നമുക്ക് ഹിസ്റ്ററി വരും, പൊളിറ്റി വരും, എക്കണോമിക്സ് വരും, സയൻസ് വരും, നമുക്ക് അങ്ങനെയുള്ള ഒത്തിരി സബ്ജക്ട് വരുന്നുണ്ട്. പക്ഷെ ഇവിടെ ആകുമ്പോ അങ്ങനെ ഒരു പ്രശ്നമില്ല. ഇനി ഇവിടെ നമ്മൾ നോക്കിക്കഴിഞ്ഞു എന്ന് വെച്ചാൽ ഇംഗ്ലീഷ് ലാംഗ്വേജ് 40 മാർക്കിനാണ്, 40 ചോദ്യങ്ങളാണ് ചോദിക്കുന്നത്, 40 മാർക്ക്. അതായത് ഒരു ചോദ്യത്തിന് 1 മാർക്ക് വീതമാണ്. ഒരു ചോദ്യത്തിന് 1 മാർക്ക് വീതം. ഈ 40 ചോദ്യങ്ങൾ നിങ്ങൾ എത്ര സമയം കൊണ്ടാണ് എഴുതി തീർക്കേണ്ടത്? അതും കൃത്യമായിട്ട് പറയുന്നുണ്ട് കേട്ടോ. എത്ര സമയം കൊണ്ടാണ് എഴുതി തീർക്കേണ്ടതെന്ന് കൃത്യമായിട്ട് പറയുന്നുണ്ട്. അപ്പൊ ഇവിടെ നമ്മൾ നോക്കിക്കഴിഞ്ഞെന്ന് വെച്ചാൽ അതെന്തായിരുന്നു പറയുന്നത്? എങ്ങനെയാണ് കൃത്യമായിട്ട് ഇവിടെ പറയുന്നത്? 20 മിനിറ്റ് ആണ് പറയുന്നത്. നിങ്ങൾ 40 ചോദ്യങ്ങൾ 20 മിനിറ്റ് കൊണ്ടാണ് തീർക്കേണ്ടതെന്ന് ഇവിടെ പറയുന്നുണ്ട്. 40 ചോദ്യങ്ങൾ നിങ്ങൾ 20 മിനിറ്റ് കൊണ്ടാണ് തീർക്കേണ്ടത്. ഇനി അടുത്തത് ക്വാണ്ടിറ്റേറ്റീവ് ആപ്റ്റിറ്റ്യൂഡ്. 30 ചോദ്യങ്ങളാണ് ഇവിടെ വരുന്നത്. 30 ചോദ്യങ്ങളാണ്. എത്ര മാർക്കാണ്? 30 മാർക്കാണ് വരുന്നത്. അത് 20 മിനിറ്റ് കൊണ്ടാണ് നിങ്ങൾ എഴുതി തീർക്കേണ്ടത്. 30 ചോദ്യങ്ങൾ 30 മാർക്ക് 20 മിനിറ്റ് കൊണ്ട് എഴുതി തീർക്കണം. ഇനി അടുത്തത് റീസണിങ് എബിലിറ്റി ആണ്. റീസണിങ് എബിലിറ്റി എത്രയാണ്? 30 ചോദ്യങ്ങളാണ് റീസണിങ്ങിന് വരുന്നത്. ഈ 30 ചോദ്യങ്ങള് 30 മാർക്കാണ് നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്നത്. 20 മിനിറ്റ്. അങ്ങനെ 20 + 20 + 20 60 മിനിറ്റില് നിങ്ങൾ 100 ചോദ്യങ്ങൾ തീർക്കണം. 60 മിനിറ്റിലാണ് 100 ചോദ്യങ്ങൾ തീർക്കണം. ആലോചിക്കുക, ഓരോ ടോപ്പിക്കിനും കൃത്യമായിട്ട് ഇവിടെ സമയം കൂടി പറയുന്നുണ്ട്. 20 മിനിറ്റ് കൊണ്ട് നിങ്ങൾ 40 ഇംഗ്ലീഷ് ചോദ്യങ്ങൾ തീർക്കണം. 20 മിനിറ്റ് കൊണ്ട് നിങ്ങൾ മാത്സ് ചോദ്യങ്ങൾ, 20 മിനിറ്റ് കൊണ്ട് റീസണിങ് ചോദ്യങ്ങൾ. അങ്ങനെയാണ് 60 മിനിറ്റ് വരുന്നത്. അല്ലാതെ നോർമലായിട്ട് ഇപ്പൊ സാധാരണ ഒരു എക്സാമ്പിൾ നമ്മൾ നോക്കിക്കഴിഞ്ഞു വെച്ചാൽ എന്തായിരുന്നു, ഒരു 60 മിനിറ്റ് തന്നിട്ട് നമുക്ക് ആ ഒരു 100 ചോദ്യങ്ങൾ ചെയ്യാൻ പറയും. അപ്പൊ നമുക്കറിയാം ഏതിലാണ് കൂടുതൽ സമയം കൊടുക്കേണ്ടത്, ഏതിലാണ് കുറവ് സമയം കൊടുക്കേണ്ടത്. ഇവിടെ അങ്ങനെയല്ല. അപ്പൊ ഇവിടെ സ്പീഡിന്റെ കാൽക്കുലേഷൻ ആണ്. കുറെ മോക്ക് ടെസ്റ്റ് ഒക്കെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു സ്പീഡ് കൃത്യമായിട്ട് കിട്ടുന്ന ഒരു പരിപാടിയാണ്. ആ ഒരു രീതിക്ക് വേണം നിങ്ങൾ ഇതിൽ പഠിക്കാൻ വേണ്ടിയിട്ട്. ഇനി അടുത്ത നമ്മൾ നോക്കിക്കഴിഞ്ഞു എന്ന് വെച്ചാൽ ഇതിന്റെ മെയിൻ എക്സാം. ഇപ്പൊ നിങ്ങൾ പ്രിലിംസ് പാസ്സായി ഫെബ്രുവരി 21-ന് നിങ്ങൾക്ക് എക്സാം നടന്നു. അത് കഴിഞ്ഞ നേരെ നിങ്ങൾ ഒരു മാസം സമയമുണ്ട്. ഒറ്റൊരു മാസം കൊണ്ട് നിങ്ങൾ എന്ത് പഠിക്കണം? മെയിൻസിന്റെ പഠിക്കണം. അപ്പൊ മെയിൻസിന്റെ പഠിക്കാൻ എന്തായിരുന്നു ഒരുപാട് ബുദ്ധിമുട്ടണോ ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ പ്രിലിംസിന്റെ പഠിച്ച കുറെ സംഭവങ്ങൾ തന്നെയാണ് മെയിൻസിൽ വരുന്നത്. ഓക്കെ, പിന്നെ പ്രിലിംസിൽ ഇതുണ്ട് കേട്ടോ, നെഗറ്റീവ് മാർക്ക് ഉണ്ട്. 1/4 ആണ് നെഗറ്റീവ് മാർക്ക് വരുന്നത്, അതും കൂടി മറക്കരുത്. 1 കേരളത്തിൽ വേക്കൻസി ഉണ്ട്. അതെ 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 സാന്ദ്ര, കേരളത്തിലും വേക്കൻസി റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇനി അടുത്തത് മെയിൻ എക്സാമിനേഷൻ ആണ്. മെയിൻ എക്സാമിനേഷനും ഓൺലൈൻ ആയിട്ടാണ് വരുന്നത്. ആദ്യം മെയിൻ എക്സാമിനേഷന് 200 മാർക്കാണ്, 135 മിനിറ്റ് ആണ് വരുന്നത്. അപ്പൊ നമ്മൾ പറഞ്ഞു 200 മാർക്കാണെങ്കിൽ 135 എന്ന് പറയുന്ന ഒരു സിംഗിൾ മിനിറ്റ് ആയിട്ടല്ല നമുക്ക് തരുന്നത്. ഓരോ ടോപ്പിക്കിന് എത്ര മാർക്ക് വീതം നിങ്ങൾ ഉപയോഗിക്കണമെന്ന് കൃത്യമായിട്ട് ഇവിടെ മെൻഷൻ ചെയ്തിട്ടുണ്ട്. ആ ഒരു ടൈം കാൽക്കുലേറ്റ് ചെയ്തിട്ടാണ് ബാക്കി നമ്മൾ ചെയ്യുക. ഇപ്പൊ ഫോർ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ Test of reasoning. Test of reasoning എന്ന് പറയുമ്പോൾ എത്രയായിരുന്നു? 30 ചോദ്യങ്ങളാണ്, 30 മാർക്കാണ് വരുന്നത്. 30 ചോദ്യങ്ങൾ 30 മാർക്ക്. ഇതിന്റെ ഡ്യൂറേഷൻ എത്രയാണ്? 30 മിനിറ്റ്. അപ്പോ റീസണിങ്ങിന് എന്തായിരുന്നു? 30 ചോദ്യങ്ങള് 30 മാർക്കിന്റെ 30 മിനിറ്റിനുള്ളിൽ നിങ്ങൾ ചെയ്യണം. അത് നമുക്ക് കുറച്ചുകൂടി നല്ലതായിരിക്കും. കാരണം എന്തായിരുന്നു? നേരത്തെ നമ്മൾ ചെയ്ത് പരിചയമുണ്ട്. അവിടെ 30 ചോദ്യങ്ങൾ 20 മിനിറ്റ് ആണെങ്കിൽ നമ്മൾ കുറച്ചുകൂടി എഴുതി പ്രാക്ടീസ് ചെയ്യണം. ഒരു മാസം കൂടി സമയമുണ്ട്, പ്രാക്ടീസ് ചെയ്യണം. അങ്ങനെ പ്രാക്ടീസ് ചെയ്തിട്ട് 30 മിനിറ്റിനുള്ള 30 ചോദ്യങ്ങൾ നമുക്ക് എഴുതാൻ കഴിയും. ഇപ്പൊ ഇവിടെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ എന്തായിരുന്നു? ഇവിടെ നേരത്തെ നോക്കിയിട്ടുണ്ടായിരുന്നു എന്തായിരുന്നു? 30 ചോദ്യങ്ങൾ 20 മിനിറ്റ് കൊണ്ട് എഴുതുന്നത്. നമ്മൾ ഓൾറെഡി പ്രാക്ടീസ് ചെയ്തു. അപ്പൊ നമുക്ക് 30 ചോദ്യങ്ങൾ 30 മിനിറ്റ് കൊണ്ട് എഴുതാൻ പറ്റും. ഇനി ക്വാണ്ടിറ്റേറ്റീവ് ആപ്റ്റിറ്റ്യൂഡും അവിടെ കിട്ടിയതാണെങ്കിൽ 20 മിനിറ്റ് ആണെങ്കിൽ ഇവിടെ 30 മിനിറ്റ് ആണ് കിട്ടുന്നത്. അവിടെ നമുക്ക് 20 മിനിറ്റേ കിട്ടിയുള്ളൂ. പക്ഷെ ഇവിടെ എത്രയായിരുന്നു? 30 മിനിറ്റ് ആണ് എഗെയിൻ നമുക്ക് കിട്ടുന്നത്. അടുത്ത ജനറൽ അവയർനെസ്. നേരത്തെ പ്രിലിംസിൽ എന്തുണ്ടായിരുന്നില്ല? ജനറൽ അവയർനെസ് ഉണ്ടായിരുന്നില്ല. ഇവിടെ എന്തായിരുന്നു? ജനറൽ അവയർനെസ് ഉണ്ട്. ജനറൽ അവയർനെസ് എന്ന് പറയുമ്പോൾ എന്തായിരുന്നു? With special reference to agriculture, rural development and banking. അപ്പോ ജനറൽ അവയർനെസ് എന്ന് പറയുമ്പോൾ വാരി വലിച്ച് നിങ്ങൾ ഹിസ്റ്ററിയും വാരി വലിച്ച് ജോഗ്രഫിയും കോൺസ്റ്റിറ്റ്യൂഷനും ഒന്നും പഠിക്കുന്നതിനേക്കാളും കുറച്ചുകൂടി എളുപ്പമാണ് നിങ്ങൾക്ക് എന്ത് പഠിക്കാൻ. 50 ചോദ്യങ്ങൾ ഉണ്ടാവും. ബാങ്കിങ്ങുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള, അഗ്രികൾച്ചറുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള, റൂറൽ ഡെവലപ്മെന്റുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള ജനറൽ അവയർനെസ് പഠിക്കുന്നത്. കാരണം നമ്മൾ നബാർഡിലേക്കാ പോവാൻ പോകുന്നത് അല്ലെ? നബാർഡിലേക്കാ പോവാൻ പോകുന്നത്. അപ്പൊ ഇതുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള ജനറൽ അവയർനെസ് ആണ് നിങ്ങൾക്ക് അറിഞ്ഞിരിക്കേണ്ടത്. അല്ലാതെ എന്തല്ല അറിഞ്ഞിരിക്കേണ്ടത്, നോർമൽ ഉള്ള ജനറൽ അവയർനെസ് പോലെയല്ല ഇവിടെ പഠിക്കേണ്ടത്. അപ്പൊ അവിടെ കൃത്യമായിട്ട് പറയുന്നുണ്ട്. ഇനി അതുപോലെ തന്നെ computer knowledge. Computer knowledge എന്ന് പറയുമ്പോൾ എന്തായിരുന്നു? ഇവിടെ 40 മാർക്കിനാണ് വരുന്നത്. കമ്പ്യൂട്ടർ നോളേജ് 40 മാർക്കിനാണ് വരുന്നത്. ഇപ്പൊ ജനറൽ അവയർനെസ്സിന് 25 മിനിറ്റ് ആണ്. 50 ചോദ്യങ്ങൾ 25 മിനിറ്റ്. ഒരു ചോദ്യം എഴുതാൻ 30 സെക്കൻഡേ ഉള്ളൂ കേട്ടോ. അപ്പൊ അത്രയും. പിന്നെ ജനറൽ അവയർനെസ്സിന് അത്ര മതിയാവും. കാരണം നമ്മുടെ സ്റ്റേറ്റ്മെന്റ് ടൈപ്പ് ക്വസ്റ്റ്യൻസ് ഒന്നല്ല, ഒരു ചോദ്യം ഒരു ഉത്തരം ആ ഒരു ടൈപ്പാണ്. അപ്പൊ നിങ്ങൾക്ക് അത് മതിയാവും. ഇനി കമ്പ്യൂട്ടർ നോളേജ് 40 ചോദ്യങ്ങള് 20 മിനിറ്റ് കൊണ്ട് എഴുതി തീർക്കണം. അതും ചോദ്യം ഉത്തരം എന്നുള്ള രീതിയിലാവുമ്പോൾ നമുക്ക് 30 സെക്കൻഡ് മതിയാവും എഴുതാൻ. ഇനി ഇംഗ്ലീഷ് ലാംഗ്വേജ്. ഇംഗ്ലീഷ് ലാംഗ്വേജ് എന്താ? ഡിസ്ക്രിപ്റ്റീവിലാണ് വരുന്നത്. ഓക്കെ, ഡിസ്ക്രിപ്റ്റീവിലാണ് വരുന്നത്. ഇവിടെ essay, precise writing, അതുപോലെ തന്നെ റിപ്പോർട്ട് ഓർ ലെറ്റർ റൈറ്റിംഗ് ഒക്കെയാണ് വരുന്നത്. അപ്പൊ മൂന്നെണ്ണം ഉണ്ടാവും. ഡിസ്ക്രിപ്റ്റീവ് ആയിരിക്കും ഇത്, മൂന്നെണ്ണം ഉണ്ടാവും. 50 മാർക്കിനാണ് ഈ മൂന്നെണ്ണം ചോദിക്കുന്നത്. അതുപോലെ തന്നെ ഇതിൽ ഡ്യൂറേഷൻ എത്രയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ മൂന്നെണ്ണം 50 മാർക്കിന്റെ എഴുതാനുള്ള ഡ്യൂറേഷൻ 30 മിനിറ്റ് ആണ്. അപ്പൊ കൃത്യമായിട്ട് മോക്ക് ടെസ്റ്റും കൂടിയിട്ട് എഴുതിയിട്ട് വേണം നിങ്ങൾ അവിടെ പോവാൻ എന്നാണ് നിങ്ങൾ ഇതിൽ മനസ്സിലാക്കേണ്ടത്. അങ്ങനെ 200 മാർക്കിന്റെ ക്വസ്റ്റ്യൻസ് 135 മിനിറ്റ് കൊണ്ട് തീർക്കണം. മൊത്തത്തിലല്ല, കൃത്യമായിട്ട് ടൈം പറയുന്നുണ്ട്, അങ്ങനെ തീർക്കണം. ഇതാണ് ഇതിന്റെ മെയിൻസിൽ വരുന്നത് കേട്ടോ. ഇതാണ് നബാർഡ് അസിസ്റ്റന്റിന്റെ ഒരു പ്രധാനമായിട്ടുള്ള നോട്ടിഫിക്കേഷൻസ് വരുന്നത്.
പിന്നെ അതാണ് പറയാനുള്ളത്, നിങ്ങൾ ദയവ് ചെയ്ത് നിങ്ങൾ അപ്ലൈ ചെയ്യുക കേട്ടോ. ഒരുപാട് വേക്കൻസീസ് വരുന്നുണ്ട്, ഒരുപാട് എക്സാംസ് വരുന്നുണ്ട്. ഞാൻ മാക്സിമം എന്തെങ്കിലും ഒരു നോട്ടിഫിക്കേഷൻ വരുമ്പോ ഓടി ഞാൻ നിങ്ങളുടെ അടുത്ത് വരാനാണ് നോക്കുന്നത്, നിങ്ങൾക്കത് പറഞ്ഞു തരാൻ വേണ്ടിയിട്ട്. അപ്പൊ ചെയ്യാം. ഇനി നിങ്ങളൊരു പ്രൈവറ്റ് ജോലി നോക്കുന്നുണ്ടെങ്കിൽ, ഫ്രീലാൻസർ ഒക്കെ ആയിട്ട് ജോലി നോക്കുന്നുണ്ടെങ്കിൽ, നമ്മളിവിടെ ഡേറ്റ അനലിറ്റിക്സിന്റെയും അതുപോലെ തന്നെ ഡിജിറ്റൽ മാർക്കറ്റിംഗിന്റെയും കോഴ്സ് നമ്മൾ കൊടുക്കുന്നുണ്ട്. അപ്പൊ ഈ ഒരു കോഴ്സിന്റെ പ്രത്യേകത എന്താ വെച്ചാൽ AI based കോഴ്സാണ്. നമുക്കറിയാം ഇപ്പൊ തന്നെ AI ഇല്ലാണ്ട് ഒന്നുമില്ല. AI ഉറപ്പായിട്ടും എല്ലാവർക്കും വേണ്ട ഒരു സംഭവമാണ്. അപ്പൊ ഇവിടെ AI എന്ത് ചെയ്യുക, കൃത്യമായിട്ട് നമ്മൾ പഠിക്കാൻ നോക്കുക, AI based ആയിട്ട് പഠിക്കാൻ നോക്കുക. ഇതിൽ ഓൺലൈൻ ക്ലാസ് ആണ്, പിന്നെ ലൈവ് ക്ലാസ്സുകൾ ഉണ്ടാവും, ഇനി റെക്കോർഡ് സെഷൻ ആണ് കാണണമെങ്കിൽ അതുണ്ടാവും. അതുപോലെ തന്നെ ഇവിടെ പ്രോജക്റ്റ് ലൈവായിട്ട് പ്രോജക്റ്റിനെ നിങ്ങൾക്ക് തന്നിട്ടാണ് ചെയ്യിപ്പിക്കുന്നത്. പിന്നെ ഇവിടെ ഡുവൽ സർട്ടിഫിക്കേഷൻ ഉണ്ട്, 100% കരിയർ അസിസ്റ്റൻസ് ഉണ്ട്. അതായത് നിങ്ങൾ ഈ കോഴ്സിന് ചേർന്ന് കഴിഞ്ഞാൽ ഞങ്ങൾ നിങ്ങൾക്ക് ജോലി സെറ്റ് ചെയ്ത് തരും. അതാണ് 100% കരിയർ അസിസ്റ്റൻസ് എന്ന് പറയുന്നത്. അപ്പൊ കൂടുതൽ ഡീറ്റെയിൽസിനായിട്ട് നമ്മുടെ കമന്റ് ബോക്സിലും അതുപോലെ തന്നെ ഡിസ്ക്രിപ്ഷനിലൊക്കെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ ഒന്ന് കയറി രജിസ്റ്റർ ചെയ്യുക. അപ്പൊ അവർ വിളിച്ച് ഡീറ്റെയിൽസ് പറഞ്ഞു തരും. നിങ്ങൾക്ക് താല്പര്യമില്ലെങ്കിൽ വെറുതെ വെറുതെ വിളിക്കുക, അങ്ങനെയൊന്നും വേണ്ട കാര്യമില്ല. ഡിഗ്രി ലെവലാണ്, ഡിഗ്രി മാത്രം മതി കേട്ടോ. നബാർഡ് അസിസ്റ്റന്റിന് ഡിഗ്രി മാത്രം മതിയേ, അത് മാത്രം മതിയാവും. അപ്പൊ ഇത്രയൊക്കെയാണ് പറയാനുള്ളത്. വീണ്ടും കാണാം നാളെ രാവിലെ 8 മണിക്ക് വീണ്ടും കാണാം.